എല്ലാവർക്കും Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് സുവർണ അവസരമാണ് വന്നിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ സ്ഥിര ജോലി നേടാനുള്ള അവസരമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനാണിപ്പോൾ multi tasking non technical staff and havildar തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ട യോഗ്യത പത്താം ക്ലാസ് ആണ്. അപ്പോൾ നമുക്ക് ഈ ജോലിയുടെ വിശദാംശങ്ങൾ നോക്കാം. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ multi tasking non technical staff and havildar തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. എക്സാം വഴിയാണ് നമുക്ക് ജോലി ലഭിക്കുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആയിരിക്കും വരുന്നത്. അതായത് ഓൺലൈൻ എക്സാം ആയിരിക്കും. ഓൺലൈൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു സെൻറ്ററിൽ പോയിട്ട് അവിടെ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആയിരിക്കും നടക്കുന്നത്. എക്സാം വരാൻ സാധ്യതയുള്ളത് ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ മാസങ്ങളിലായിരിക്കും. അപ്പോൾ ഡേറ്റ് നിങ്ങളെ അവർ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, തസ്തിക എന്ന് പറയുന്നത് മൾട്ടി ടാസ്കിംഗ് നോൺ ടെക്നിക്കൽ സ്റ്റാഫും അതുപോലെ ഹവൽദാർ തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. വേക്കൻസി വരുന്നത് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ആണെങ്കിൽ 4887ഉം ഹവൽദാർ ആണെങ്കിൽ 3439ഉമാണ്. റിസർവേഷനൊക്കെ ഉണ്ട്. SC, ST, OBC, ST, EWS അങ്ങനെ റിസർവേഷൻ കിട്ടുന്നുണ്ട്. പ്രായപരിധിയിലേക്ക് വരുമ്പോൾ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ആണെന്നുണ്ടെങ്കിൽ 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയും ഹവൽദാർ ആണെന്നുണ്ടെങ്കിൽ 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയാണ്. പിന്നെ അതിനോടൊപ്പം തന്നെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. SC STക്ക് 5 വർഷം വരെയും OBCക്ക് 3 വർഷം വരെയും ബാക്കിയുള്ള കാറ്റഗറിക്ക് അതനുസരിച്ചുള്ള ഏജ് റിലാക്സേഷനും കിട്ടുന്നുണ്ട്. എങ്ങനെയാണ് ഈ ജോലിക്ക് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ ഒഫീഷ്യൽ സൈറ്റായിട്ടുള്ള ssc.gov.in വഴി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അപ്പോൾ നമ്മൾ PSC ചെയ്യുന്ന പോലെ തന്നെയാണ് നിങ്ങൾ ആദ്യം വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണം, എന്നിട്ടാണ് നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത്. ഒരു വട്ടം രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾക്ക് ഇനിയുള്ള എക്സാംസിനും അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളാണ് ഈ നോട്ടിഫിക്കേഷനിൽ കൂടുതലായിട്ട് പറയുന്നത്. ഫോട്ടോ എടുക്കുമ്പോൾ ഉള്ള കാര്യങ്ങൾ, എങ്ങനത്തെ ഫോട്ടോ ആണ് വേണ്ടത്, അതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതിയാകും. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് 100 രൂപയാണ്. വുമൺ കാൻഡിഡേറ്റ്സിനും അതുപോലെ SC ST കാൻഡിഡേറ്റ്സിനും ഒന്നും പൈസ അടയ്ക്കേണ്ടതില്ല. ഓൺലൈൻ ഫീസ് നമ്മൾ അടയ്ക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് 1 ആണ്. ഇനി എക്സാം സെൻറ്റർ എവിടെയാണെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കേരളത്തിൽ വരുമ്പോഴത്തേക്കും വരുന്നത് എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശ്ശൂർ, തിരുവനന്തപുരം ജില്ലകളിലായിരിക്കും നിങ്ങൾക്ക് ജോലി എക്സാം സെൻറ്റേഴ്സ് വരുന്നത്. അതുപോലെ എക്സാം ലാംഗ്വേജ് മലയാളത്തിൽ നമുക്ക് എക്സാം എഴുതാനായിട്ട് കഴിയുന്നതായിരിക്കും. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് സബ്ജക്റ്റ് ഏതാണെന്ന് വെച്ചാൽ സെഷൻ 1-ൽ വരുന്നത് numerical and mathematical ability, 2 reasoning ability and problem solving ആണ്. സെഷൻ 2 വരുമ്പോൾ ജനറൽ അവയർനെസ് ആൻഡ് രണ്ടാമത് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് കോംപ്രിഹെൻഷൻ ആയിരിക്കും എക്സാമിന് ഉണ്ടാവുന്നത്. അപ്പോൾ ഓരോ വിഷയത്തിൻ്റെയും സിലബസ് ഒക്കെ ഇവിടെ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ PDF വേണമെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ഹവൽദാർ തസ്തികയിലേക്കാവുമ്പോൾ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റൊക്കെ ആവശ്യമാണ്. വാക്കിംഗ് ഉണ്ട്. വാക്കിംഗ് മെയിൽ 1600 മീറ്ററിന് 15 മിനിറ്റും ഫീമെയിൽ ആണെങ്കിൽ 1 കിലോമീറ്ററിന് 20 മിനിറ്റുമാണ് നടക്കേണ്ടത്. പിന്നെ ഹൈറ്റ് വരുമ്പോഴത്തേക്ക് മെയിൽ ആണെങ്കിൽ 157.5 സെൻറ്റിമീറ്ററും ചെസ്റ്റ് 81 സെൻറ്റിമീറ്ററും വേണം. ഫീമെയിൽ ആണെങ്കിൽ ഹൈറ്റ് 152 സെൻറ്റിമീറ്ററും വെയിറ്റ് 48 കിലോയുമാണ് വേണ്ടത്. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് നമ്മൾ ഓൾറെഡി പറഞ്ഞു, ssc.gov.in ആണ്. അപ്പോൾ എക്സാമിന് പോകുമ്പോൾ നമ്മുടെ ഹോൾ ടിക്കറ്റിന് പുറമെ നമ്മൾ കൊണ്ടുപോകേണ്ടത് 2 ഫോട്ടോഗ്രാഫ്, പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫും കൂടാതെ നമ്മുടെ ഏതെങ്കിലും ID കാർഡുമാണ്. അതിവിടെ പറഞ്ഞേക്കുന്ന ID കാർഡായിട്ടുള്ള ആധാറോ വോട്ടേഴ്സ് IDയോ ഡ്രൈവിംഗ് ലൈസൻസോ പാൻ കാർഡോ പാസ്പോർട്ടോ ഒക്കെയാണ് നമ്മൾ കൊണ്ടുപോകേണ്ടത്. ഇതിലേതെങ്കിലും രണ്ടെണ്ണം നമ്മൾ ഉറപ്പായിട്ടും കൊണ്ടുപോകണം. അപ്പോൾ 10ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഈ ജോലിക്കായിട്ട് അപേക്ഷിക്കുക. നല്ല ശമ്പളത്തിൽ നിങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി ചെയ്യാനായിട്ട് കഴിയുന്നതായിരിക്കും. പിന്നെ നമ്മൾ ആപ്ലിക്കേഷൻ അയക്കേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ജൂലൈ 31 കേട്ടോ. നമ്മൾ ഓൺലൈൻ ഫീസ് അടയ്ക്കുന്ന ഡേറ്റ് ആണ് ഓഗസ്റ്റ് 1. ആപ്ലിക്കേഷൻ അയക്കേണ്ട അവസാന തീയതി ജൂലൈ 31 മറക്കണ്ട. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഈ ജോലിക്കായിട്ട് അപേക്ഷിക്കുക. എക്സാമിനൊക്കെ പഠിച്ചു തുടങ്ങുക. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു ജോലി ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് കാണുന്നവരെ നമസ്കാരം.